Hello friends, welcome to Freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിൽ ഹിന്ദുമത ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള 10 സിനിമകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ 10, the matrix. 1999-ൽ പുറത്തിറങ്ങിയ ഒരു ശാസ്ത്ര കൽപ്പിത ആക്ഷൻ ചലച്ചിത്രമാണ് the matrix. വച്ചോസ്കി സഹോദരങ്ങളാണ് ഇതിന്റെ തിരക്കഥാ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഈ ചിത്രം സാങ്കേതിക വിഭാഗത്തിൽ 4 അക്കാദമിക അവാർഡുകൾ നേടിയിട്ടുണ്ട്. മാർച്ച് 31, 1999-നാണ് ഇത് ആദ്യമായി US-ൽ പുറത്തിറങ്ങുന്നത്. നമ്പർ 9, കലിയുഗ്. 2005-ൽ പുറത്തിറങ്ങിയ ഒരു ഹിന്ദി ഭാഷ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഇത്. 2005 ഡിസംബർ 9-നാണ് കലിയുഗ് പുറത്തിറങ്ങിയത്. മോഹിത് സൂരി രചനയും സംവിധാനവും നിർവഹിച്ച് മുകേഷ് ഭട്ടാണ് ഇത് നിർമ്മിച്ചത്. പോൺ വ്യവസായത്തോട് പ്രതികാരം ചെയ്യാൻ പുറപ്പെടുന്ന ഒരു യുവാവിനെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. നമ്പർ 8, Bahubali. രാജമൗലി സംവിധാനം ചെയ്ത് 2015-ൽ പുറത്തിറങ്ങിയ ഇതിഹാസ സിനിമയാണ് Bahubali. തെലുങ്ക്, തമിഴ് ഭാഷകളിലായി ചിത്രീകരിച്ച Bahubali മലയാളം ഉൾപ്പെടെ 6 ഭാഷകളിൽ പ്രദർശിപ്പിച്ചു. 650 കോടി രൂപയാണ് ഇത് കളക്ഷൻ നേടിയത്. Bahubali യുടെ രണ്ടാം ഭാഗം 2017-ന് പുറത്തിറങ്ങിയിരുന്നു. Number 7, oh my God. 2012-ൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ ഹിന്ദി ഭാഷ ആക്ഷേപഹാസ്യ കോമഡി നാടക ചിത്രമാണ് ഉമേഷ് ശുക്ല രചനയും സംവിധാനവും നിർവഹിച്ച ഈ സിനിമ. ഓസ്ട്രേലിയൻ ചിത്രമായ the man who dude ഗോഡിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഗുജറാത്തി നാടകമായ കാഞ്ചി വിരുദ്ധ കാഞ്ചി അടിസ്ഥാനമാക്കിയതാണ് കഥ. നമ്പർ 6, ദശാവതാർ. വിഷ്ണുവിന്റെ 10 അവതാരങ്ങളെ ആസ്പദമാക്കി 2008-ൽ പുറത്തിറങ്ങിയ ഒരു ആനിമേറ്റഡ് ചിത്രമാണ് ദശാവതാർ. രണ്ട് കുട്ടികൾ കാണുന്ന ഭഗവാൻ വിഷ്ണുവിന്റെ 10 അവതാരങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ ചിത്രം. 2008 ജൂൺ 13-ന് ഇന്ത്യയിലെ സിനിമാ തിയേറ്ററുകളിൽ ദശാവതാരം റിലീസ് ചെയ്തു. നമ്പർ 5, ബാൽ ഗണേഷ്. ആനത്തലയുള്ള ഹിന്ദു ദൈവമായ ഗണേശൻ ശിശുരൂപത്തിലായിരുന്നപ്പോൾ നടത്തിയ ദിവ്യ സാഹസികതകളെയും പവിത്രമായ കഥകളെയും കുറിച്ചാണ് ഈ ചിത്രം. 2007 ഒക്ടോബർ 26-നാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ഹിന്ദു പുരാണങ്ങളെ ആസ്പദമാക്കി പങ്കജ് ശർമ്മയാണ് സംവിധാനം ചെയ്തത്. നമ്പർ 4, ആദിപുരുഷ്. ഹിന്ദു ഇതിഹാസമായ Ramayanam ത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 2023-ൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ പുരാണ ആക്ഷൻ ചിത്രമാണ് ഇത്. ബോളിവുഡിൽ നിർമ്മിച്ച ഈ ചിത്രം ഹിന്ദിയിലും തെലുങ്കിലും ഒരേ സമയം ചിത്രീകരിച്ചു. പ്രഭാസ് ആണ് ഇതിലെ നായകൻ. Number 3, Little Krishna. Hindu ദേവനായ കൃഷ്ണന്റെ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. 5 മുതൽ 9 വയസ്സുവരെ പ്രായമുള്ള കൃഷ്ണനെ ഉൾപ്പെടുത്തി 13 എപ്പിസോഡുകളാണ് ഇതിലുള്ളത്. 300-ലധികം കഥാപാത്രങ്ങളും അത്രയും തന്നെ ലൊക്കേഷനുകളുമുള്ള ഇത് 7 വർഷം സമയമെടുത്ത് 50 കോടി രൂപയുടെ നിക്ഷേപവും നിർമ്മാണത്തിന് വന്നു. Number 2, the legend of Hanuman. Disney plus ഹോട്ട്സ്റ്റാറിനു വേണ്ടി ശരത് ദേവരാജൻ, ജീവൻ ജെ കാങ്, ചാരുവി അഗർവാൾ എന്നിവർ ചേർന്ന് സൃഷ്ടിച്ച ഒരു ഇന്ത്യൻ ആനിമേറ്റഡ് പരമ്പരയാണ് the legend of Hanuman. രാമനെ സേവിക്കുന്നതിനായി മഹാദേവൻ ഹനുമാനായി അവതാരമെടുക്കുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. നമ്പർ 1, hanuman. 2024-ലെ ഒരു ഇന്ത്യൻ തെലുങ്ക് ഭാഷ സൂപ്പർ ഹീറോ ചിത്രമാണ് hanuman. അഞ്ജനേന്ദ്രയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഹനുമാന്റെ ശക്തികൾ നേടുന്നതും ഒടുവിൽ ജനങ്ങളെ സംരക്ഷിക്കുന്നതുമാണ് ഇതിലെ കഥാപാത്രം. 2024-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നാലാമത്തെ തെലുങ്ക് ചിത്രമാണ് ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.